നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. തന്മാത്ര എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് മീര വാസുദേവ്. പിന്നീട് ഏറെ നാളുകൾക്ക് ശേഷം കുടുംബവിളക്കിലൂടെ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റി. ഇപ്പോഴിതാ താരം വീണ്ടും വിവാഹിതയായെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്.
താൻ വിവാഹിതയായെന്ന വാർത്ത മീര തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടത്. താൻ വിവാഹിതയായെന്നും കോയമ്പത്തൂരിലായിരുന്നു വിവാഹ ചടങ്ങുകളെന്നും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ മീര പറയുന്നു. പാലക്കാട് സ്വദേശിയും സിനിമ ടെലിവിഷൻ ഛായാഗ്രാഹകനുമായ വിപിൻ പുതിയങ്കമാണ് വരൻ. വിവാഹ ചടങ്ങുകളുടെ വീഡിയോ മീര ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് ഉൾപ്പെടെയുള്ള സീരിയലുകളുടെ ഛായാഗ്രാഹകനാണ് വിപിൻ. ഏപ്രിൽ ഇരുപത്തിയൊന്നിനായിരുന്നു വിവാഹമെന്നും കഴിഞ്ഞ ദിവസം വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തെന്നും പോസ്റ്റിൽ പറയുന്നു. ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരായി. ഞാനും വിപിനും ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോയമ്പത്തൂരിൽ വെച്ച് വിവാഹിതരാകുകയും ഇന്ന് ദമ്പതിമാരായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഞാൻ വിപിനെ പരിചയപ്പെടുത്തട്ടെ. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ്. അദ്ദേഹം ഒരു ഛായാഗ്രാഹകനാണ്. രാജ്യാന്തര അവാർഡ് ജേതാവാണ്. ഞാനും വിപിനും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഒരു പ്രൊജക്ടിൽ ഒന്നിച്ചു പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഒടുവിൽ ആ സൗഹൃദം വിവാഹത്തിലെത്തി. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും രണ്ടു മൂന്ന് സുഹൃത്തുക്കളും മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. എന്റെ പ്രൊഫഷണൽ യാത്രയിൽ എനിക്ക് പിന്തുണ നൽകിയ എന്റെ അഭ്യുദയകാംക്ഷികളോടും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും മാധ്യമങ്ങളോടും ഈ സന്തോഷം നിറഞ്ഞ വാർത്ത പങ്കുവയ്ക്കുന്നു. എന്റെ ഭർത്താവ് വിപിനോടും നിങ്ങൾ അതേ സ്നേഹവും പിന്തുണയും പങ്കിടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, മീര വാസുദേവ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മീരയുടെ മൂന്നാം വിവാഹമാണിത്.